നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ കസേരയിൽ തന്നെ ആ ഫ്രണ്ടിലിരിക്കുന്ന വുഡൻ ചെയറിൽ അയാൾ ഇരിക്കുന്നു. ഞാൻ വീട്ടിൽ പോയി വീടിൻ്റെ ഉള്ളിൽ കടന്ന് പ്ലാസ്റ്റിക് സഞ്ചിയിൽ പണമായിട്ട് വരുന്നു. അമ്പതിനായിരത്തിൻ്റെ രണ്ട് കെട്ട് വെച്ചിട്ട് ഓരോ ലക്ഷം വീതം എണ്ണി നാല് ലക്ഷം കൊടുക്കുന്നു. നാല് ലക്ഷം കൊടുത്തതിന് ശേഷം ചോദിച്ചു, ഈ നാല് ലക്ഷം പോരേന്ന് ചോദിച്ചപ്പോൾ ഇല്ല അവസരപ്പെട്ട ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ എനിക്ക് രണ്ടേ ഉള്ളൂ, മൂന്ന് പോലീസ് സ്റ്റേഷനിലെ എസ് ഐക്കും പോലീസുകാർക്കും കൂടി ഉള്ളതാണ്, അതുകൊണ്ട് എനിക്ക് ആ പണം മുഴുവൻ കിട്ടണം. അപ്പം ഞാൻ വീണ്ടും ഒരു ലക്ഷം കൂടി എടുത്തു കൊടുത്തു. ഈ പണമെല്ലാം കൂടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് എണ്ണി നിങ്ങൾക്ക് ആ സി സി ടി വിയിൽ കാണാം.
ഈ പണം കൊടുത്തില്ലെങ്കിൽ കേസിൽ പ്രതിയാവുമെന്ന് ഉറപ്പായി അന്ന്.
ഉറപ്പാണ് ഉറപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പണം കൊടുത്ത് അവൻ ഇവിടുന്ന് ഈ പണം വാങ്ങിച്ച ശേഷം അവൻ്റെ കാറിൽ തന്നെ തിരിച്ചു ചെന്നു. അവൻ ആ പണം കാറിൽ വെച്ച് ലോക്ക് ചെയ്ത് എസ് ഐയുടെ ക്യാബിനിൽ ചെന്നിട്ട് പറയുകയാണ്, സാറേ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നല്ല മുതലാളിയാണ്, എനിക്കൊരു ജോലിയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പരാതിയൊന്നുമില്ല, എന്നെ മർദ്ദിച്ചിട്ടൊന്നുമില്ല, എനിക്ക് പരാതിയില്ല.
കേരള പോലീസിന്റെ ടൈം എന്തായാലും നല്ല ബെസ്റ്റ് ടൈമാണ്. ഒരൊറ്റ കസ്റ്റഡി മർദ്ദനത്തിൻ്റെ കാര്യം പുറത്തായപ്പോഴേക്കും മറ്റു നിരവധി ആളുകൾക്ക് ഇതേ സമാനമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം വരികയും പണം കൊടുത്ത് ഒതുക്കിയ കാര്യങ്ങളടക്കം പുറത്താവുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വ്യാപാരിയാണ് താൻ അഞ്ച് ലക്ഷം കൊടുത്തിട്ട് ഒരു ഒരു മർദ്ദനം മർദ്ദിച്ചിട്ടില്ല എന്ന് വരുത്തി തീർത്ത ആ കേസ് ഒതുക്കിയതിൻ്റെ കാര്യം സി സി ടി വി തെളിവ് സഹിതം പറയുന്നത്. പീച്ചി ഈ മർദ്ദന കേസാണ് ഇതിങ്ങനെ ഒതുക്കിയത്. അപ്പോൾ നോക്കൂ, ഈ പോലീസ് സേനയുടെ ഇന്ത്യയിൽ തന്നെ അഭിമാനമായി എന്ന് അഭിമാനമാണ് എന്നൊക്കെ ഇടയ്ക്കൊക്കെ വാഴ്ത്തുകൾ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്ന കേരള പോലീസിൻ്റെ തൊപ്പിയിൽ ഒരു കോഴിത്തൂവൽ കൂടെ ചേർക്കാൻ തക്കതായിട്ടുള്ളൊരു സംഭവമാണ് ഇത് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതൊന്നും അവർക്ക് നിഷേധിക്കാൻ പറ്റാത്തതാണ്. കാരണം ദൃശ്യങ്ങളടക്കം തെളിവടക്കമാണ് ഈ സംഗതിയൊക്കെ പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്ന് കാണുമ്പോഴാണ് കേരള പോലീസ് ഇനി തലയിൽ തൊപ്പിക്ക് പകരം മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ടി വരുമോ എന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും സമയം തീരെ ശരിയല്ല എന്നാണ് തോന്നുന്നത്. കേരള പോലീസ് കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് ജനങ്ങളും ഇപ്പോൾ പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.